Okay okay.
അപ്പം എന്തായാലും ഞാൻ ഈ പറയുന്ന പോലെ ധ്യാൻ എന്നറിയുന്ന ആള് സിനിമ ധ്യാൻ പറഞ്ഞൊരു ഷാഫിയുടെ ഒരു പ്രോഗ്രാമിൽ പോയി പറഞ്ഞ ഒരു പോയിന്റാണ്. അതുമായിട്ട് അജു വർഗീസ് പറഞ്ഞത് ഇങ്ങനെ പറയാൻ തൻ്റെ ഇടമുള്ള ഒരാളേ ഉള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. എന്താണ് പറഞ്ഞതെന്നറിയാം, എൻ്റെ സിനിമ കണ്ടില്ലെങ്കിലും നിങ്ങളെല്ലാം എൻ്റെ ഇൻ്റർവ്യൂ കാണണമെന്നാണ് പറഞ്ഞതെന്ന് അല്ലേ? ഷാഫി പറമ്പിലെ ആ കോളേജ് ഫംഗ്ഷൻ പോയപ്പോൾ അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്താണ്?
അല്ല, അയ്യോ, ഞാനത് തമാശക്ക് അങ്ങനെ
അല്ല, എങ്കിലും തമാശ അത് സീരിയസ് ആയിട്ട് എല്ലാവരും എടുത്തിട്ടുണ്ട്.
ഒരിക്കലുമില്ല.
ഏ
അല്ല, ഞാനത് ഒന്ന് അതൊന്ന് വിക്ടോറിയ കോളേജ്, പാലക്കാട് വിക്ടോറിയ കോളേജിൻ്റെ യൂണിയൻ ഡേ ഫംഗ്ഷൻ, യൂണിയൻ ഇനോഗ്രേഷനാണ് ഞാൻ പോയത്. അപ്പോൾ ഷാഫി ഷാ- ഷാഫി പറമ്പിൽ എം എൽ എ സുഹൃത്തും കുറേ കാലമായിട്ട് എന്നെ വിളിക്കുന്ന, ആ, ഇങ്ങനെ പ്രോഗ്രാമിനൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന പുള്ളി. അപ്പോൾ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ആ സമയത്ത് അവിടെ വന്നപ്പം ഒരു സാഹചര്യം ഒത്തപ്പം ഞങ്ങൾ പോയി. അപ്പം സ്വാഭാവികമായിട്ടും കോളേജ് ഫംഗ്ഷൻ ആണല്ലോ, അപ്പം നമുക്ക് പിള്ളേരുമായിട്ട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ലൈറ്റ് ഹാർട്ടഡായിട്ട് സംസാരിക്കാം. പിന്നെ അ- അവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ സ്റ്റേജിലോട്ട് കയറി വരുമ്പം തന്നെ ആൾക്കാർ ഭയങ്കര, ഞാൻ കുറേ കാലത്തിന് ശേഷം കോളേജ് പരിപാടിക്കൊക്കെ പോകുന്നത്, അപ്പോൾ ഭയങ്കര സ- സ- സന്തോഷവും സ്നേഹമൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായാലും ഇവരൊന്നും എൻ്റെ അടുത്ത കാലത്ത് എൻ്റെ ഒരു സിനിമ എന്തായാലും കണ്ടിട്ട് കാണില്ല. ഈ സ്നേഹമൊക്കെ ഈ പറഞ്ഞ പോലെ ഇൻ്റർവ്യൂവിലൂടെ നമുക്ക് കിട്ടിയൊരു ഒരു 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 വെൽക്കമിങ് അല്ലെങ്കിൽ അതെൻ്റെ ആണെന്നുള്ളത്. അപ്പം ഞാനത് വളരെ ലൈറ്റായിട്ട് പറഞ്ഞ കാര്യം. അത് ഞാൻ സീരിയസ് ആയിട്ട് എന്താ വെച്ചാൽ സിനിമ കാണരുതെന്നല്ല. ഏപ്രിൽ പതിനൊന്നിന് ഏട്ടൻ്റെ പടം വർഷങ്ങൾക്ക് ശേഷം റിലീസാണ്. അത് എനിക്ക് വേണ്ടി അല്ലെങ്കിൽ പോലും വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ പുറത്ത് എല്ലാവരും പോയി കാണുന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ സിനിമയുണ്ടെങ്കിലേ ഇൻ്റർവ്യൂ ഉള്ളൂ. കാരണം സിനിമയുടെ ഇൻ്റർവ്യൂവിനാണ്, പ്രൊമോഷനാണല്ലോ നമ്മൾ പോകുന്നത്.
തീർച്ചയായിട്ടും.
അതെ.
ഈ പറഞ്ഞ പോലെ ഇപ്പം പുതിയ സിനിമ അല്ലേ, നമ്മൾ ഏറ്റവും പ്രതീക്ഷ വെക്കുന്ന സിനിമയാണ്.
അതെ. ഉം, അതെ.
വിനീത് ഡയറക്ഷൻ ചെയ്യുന്ന ഏറ്റവും നമ്മൾ കാണേണ്ട എല്ലാ വ്യക്തികളും ആ സിനിമയിലുണ്ട്.
അതെ.
ആ ലൊക്കേഷനിലൊരു ഓർമ്മകൾ, പ്രണവുമായിട്ടുള്ള ഓർമ്മകൾ, നിങ്ങൾ നിങ്ങളായിരുന്നു ഏറ്റവും കമ്പനി എന്നാണ് എനിക്ക് തോന്നുന്നത് ലൊക്കേഷനിൽ അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്. മൂന്നാറിലൊക്കെ ആണെങ്കിലും നിങ്ങൾ ഭയങ്കര ജോളിയായിട്ടുള്ള ഇതാണ്.
അതെ.
ആ അത്തരം ഒരു ഓർമ്മകൾ എങ്ങനെയായിരിക്കും നിങ്ങൾ ആ ലൊക്കേഷനിലുള്ള ഓർമ്മകൾ?
ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട് എനിക്ക്. ഏറ്റവും അപ്പുവിനെ പറ്റി, ആ, പ്രണവിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ഒന്നും, ഞാൻ ഒരു സ്ഥലത്ത് പറഞ്ഞിരുന്നു എനിക്ക് എൻ്റെ അടുത്ത് തന്നെ, മലയാളം പുള്ളിക്ക് ആ, എഴുതാനും വായിക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം പുള്ളി അത് ഫുൾ ഇംഗ്ലീഷിലാക്കി സ്ക്രിപ്റ്റ് മൊത്തം, എന്ന് വെച്ചാൽ എൻ്റെ ഡയലോഗ് അടക്കം അവന് കൗണ്ടർ ഡയലോഗ് അടക്കം പഠിച്ച് കൃത്യമായിട്ട് അത്രയും അത്രയും സ്ക്രിപ്റ്റ് മൊത്തം പഠിച്ചിട്ട് പ്രിപ്പയർഡായിട്ടാണ് അപ്പു വന്നത്. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മ- മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ലാൽ സാറിൻ്റെ ഒരു മകൻ്റെ ഒരു ഒരു നമുക്കങ്ങനെ ഒരു ഫീലിംഗ് ആ പുള്ളി തരില്ല. എല്ലാവരോടും ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ഒരുപോലെ പെരുമാറാൻ പറ്റുന്ന ഒരാളോട് നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കുമല്ലോ. എന്ന് വെച്ചാൽ സെറ്റിലുള്ള എല്ലാവരുടെ അടുത്തും ഒരേപോലെ പെരുമാറുകയും അയാളൊരു ഇത്രയും വലിയൊരു നടൻ്റെ മകനാണെന്നുള്ളൊരു ചിന്തയില്ലാതെ, അപ്പോൾ അങ്ങനെയുള്ളൊരു പെരുമാറ്റം, അയാളുടെ ബിഹേവിയർ, അതൊക്കെയാണ് നമ്മൾ അയാളോട് നമുക്കൊരു ഇഷ്ടം തോന്നുന്നതും അല്ലെങ്കിൽ അയാളുടെ ഒരു പേഴ്സണാലിറ്റിയോട് നമുക്കൊരു സ്നേഹം തോന്നുന്നത്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ എനിക്ക് ഏറ്റവും വലിയ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ അധികം ഇക്കൊക്കെ ഞാൻ അധികം മദ്യപാനം എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല. ഞാൻ കുറേ കാലത്തിന് ശേഷം ഞാൻ ഒരാളുടെ കൂടെ ഇരുന്ന് ഒരു പെഗ് അടിക്കണം എന്ന് ആഗ്രഹിച്ചത് അവൻ ഒരു പെഗ് നിർ അടിക്കണം എന്ന് എനിക്കൊരു നീട്ടി തന്നപ്പോഴാണ് ഞാൻ വർഷങ്ങൾക്ക് ശേഷം ആ പടത്തിൻ്റെ സെറ്റിൽ വെച്ച് ഒരു പെഗ് അടിച്ചത്. അത് എൻ്റെ ഒരു ഓർമ്മയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു കമ്പനി കൂടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, ഈ ആളുടെ കൂടെ ഒരു കമ്പനി കൂടാന്നൊക്കെ. അങ്ങനെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ കൂടെ ഇരുന്നിട്ടാണ് ആദ്യമായിട്ട് അവനൊരു ഡ്രിങ്ക് ഓഫർ ചെയ്ത് തന്നപ്പോൾ അവൻ അന്നു ഇതൊരു ഓർമ്മ പോലെ പറഞ്ഞതാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും കള്ളു കുടിച്ച് അവിടെ അലമ്പുമായിരുന്നെന്നല്ല, പക്ഷേ അത് അങ്ങ് ആ ഒരു സെഷൻ അന്നത്തെ രാത്രി ഭയങ്കര ഭയങ്കര രസകരമായ ഒരു രാത്രിയായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങൾക്ക് അധികം സമയം ഉണ്ടായിരുന്നില്ല. കാരണം ആറ് മണിക്ക് എല്ലാ ദിവസവും ആറ് മണിയാകുമ്പോൾ ഷൂട്ടിന് വിളിച്ച് കൊണ്ടുപോകുന്ന ഒരു കൃത്യം ആറ് മണിക്ക് ഫസ്റ്റ് ഷോട്ട് എടുത്തിരുന്നൊരു സെറ്റായിരുന്നു. എല്ലാ ദിവസവും ഒമ്പത് ഒമ്പതര ഒരു ഷൂട്ടുണ്ട്. അപ്പം ഏറ്റവും നല്ല ഓർമ്മകളാണ് ആ നാൽപ്പത് ദിവസത്തോളം അപ്പുവായിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഒരു സിനിമാ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ അതെ
തുടക്കം മുതൽ അച്ഛൻ സിനിമയിൽ, നിങ്ങൾ രണ്ടുപേരും സിനിമാ കുടുംബത്തിൽ.
അതെ.
ഒരു സിനിമ ശ്രീൻ ചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഒരു സിനിമയിലെത്താൻ ധ്യാന് കഴിയുമായിരുന്നു?
ഇല്ലായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്ത നമുക്ക് ആ ചോദ്യമില്ലല്ലോ, കാരണം ഉണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ
സിനിമാക്കാരനായിരുന്നില്ലെങ്കിൽ, ശ്രീൻ ചേട്ടൻ സിനിമാ നടനായിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലായിരുന്നെങ്കിൽ?
അങ്ങനെയാണ് നമ്മൾ അങ്ങനെ ഒരു മേഖലേനെ കുറിച്ച് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുക പോലും ഇല്ലല്ലോ. ഒരു ഔട്ട്സൈഡർ എന്നുള്ള രീതിയിൽ നമ്മളൊരിക്കലും ചിലപ്പോൾ നമ്മളൊരിക്കലും സ്വപ്നം കാണാൻ എത്തിപ്പെടാൻ പറ്റാത്തൊരു മേഖലയായിട്ട് നമുക്ക് ഫീൽ ചെയ്തേനെ ഡെഫിനറ്റ്ലി. അങ്ങനെ ഒരു പ്രോബബിലിറ്റിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല, because നമ്മൾ ജനിച്ചപ്പോൾ മുതൽ ശ്രീനിവാസൻ്റെ മകനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ചോദ്യത്തിന് പ്രസക്തി ഇല്ല, പാളിപ്പോയി.
പ്രസക്തിയില്ല.
ടക്ക്.
ആ പ്രസക്തി ഇല്ലാത്ത ചോദ്യത്തിൽ നിന്നും പ്രസക്തിയുള്ള ചോദ്യത്തിലേക്ക് തന്നെ പോകാം.
ഓ ഓക്കെ.
ഈ ഇടയ്ക്കാണ് വലിയൊരു വിവാദമായി ഒരു ട്രോളുകൾ ഉൾപ്പെടെ ഇറങ്ങിയ മാതൃഭൂമിയുടെ ഒരു ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് പോയി ധ്യാൻ സംസാരിക്കുമ്പോൾ എനിക്കൊന്നും അച്ഛനെക്കുറിച്ചാണ് കൂടുതലും സംസാരിച്ചത് അവിടെ.
അതെ അതെ അതെ. കാരണം എനിക്ക് തന്ന വിഷയം അവിടെ മാതൃഭൂമിയുടെ കാ ലിറ്ററേച്ചർ ഫെസ്റ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് തന്ന വിഷയം അച്ഛനും ഏട്ടനും ഇടയിൽ ധ്യാൻ എന്നുള്ളതായിരുന്നു ടോപ്പിക്.
അങ്ങനെയായിരുന്നു അതിൻ്റെ. തീർച്ചയായിട്ടും
അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമയൊന്നും വരുന്നില്ല വിഷയം. അപ്പോൾ ഓഫ് ടോപ്പിക് പോവാതിരിക്കാൻ അവർ ചോദിച്ച ചോദ്യങ്ങളും അച്ഛനും ഞാനും തമ്മിലുണ്ടായിട്ടുള്ള സിനിമയ്ക്ക് മുന്നേയുള്ള ഞങ്ങളുടെ കുറച്ച് കാര്യങ്ങളാണ് അതിൻ്റെ മോഡറേറ്ററായിരുന്ന അനൂപ് എന്ന് പറഞ്ഞ ആൾ ചോദിച്ചത്. അനൂപ് നല്ല ബന്ധമാണ്.
അനുപേട്ടന് അച്ഛനുമായിട്ട് നല്ല ബന്ധമുള്ളതാണ്.
ഞങ്ങളെ പഴയ കൈരളിയുടെ നവ്യ നായരുടെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്തത് പുള്ളിക്കാരനാണ്.
അതെ അതെ.
പുള്ളിക്ക് അത്യാവശ്യം ഞങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളോ. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ച അതിനെക്കുറിച്ചായിരുന്നു കൂടുതലും.
അല്ല, അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ധ്യാൻ്റെ മറുപടി അച്ഛനെക്കുറിച്ച് അച്ഛൻ്റെ സ്വഭാവങ്ങളാണ് പറയുന്നത് അല്ലേ? അച്ഛൻ ധ്യാനുമായിട്ടുള്ള വിഷയങ്ങൾ, ധ്യാനുമായിട്ടുള്ള ആ എന്താ എന്തോ പറയാവുന്ന എല്ലാം പറഞ്ഞു, ഓപ്പണായിട്ട്, ഒന്നും മറച്ചു വെക്കാതെ പറഞ്ഞു.
അതെ അതെ അതെ.
അവിടെ വെച്ച് ഒരു പ്രായം ചെന്ന ഒരാൾ ധ്യാൻ്റെ അടുത്ത് ഒരു അച്ഛനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ കൃത്യമായി എൻ്റെ അച്ഛനെക്കുറിച്ച് എനിക്കറിയുള്ളൂ, താങ്കൾക്ക് അറിയില്ലെന്നാണ് ചോദിച്ചത്. കൃത്യമായിട്ടും അച്ഛനെക്കുറിച്ച് ധ്യാന് മാത്രമേ അറിയുള്ളൂ, അച്ഛൻ്റെ സ്വഭാവം എന്താണ്, വീട്ടിൽ വളർന്ന ധ്യാനേ അറിയുള്ളൂ.
ഉം, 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 ഉം,
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും അച്ഛൻ്റെ മോശവശങ്ങളാണ് കൂടുതൽ പറഞ്ഞത്.
ഉം, ഉം, ഉം.
അച്ഛൻ്റെ ഒരു പോസിറ്റീവ് വശങ്ങളൊന്നും അവിടെ പറയാനുള്ള
കാരണം ആ നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ആ സെഷൻ തീർന്നു പോയി. നല്ലത് പറയുന്നതിന് മുന്നേ പരിപാടി കഴിഞ്ഞു പോയി. നല്ലത് ഞാൻ പറയാനിരിക്കുകയായിരുന്നു. വേണമെങ്കിൽ ഇതിൽ ഞാൻ പറയാം കേട്ടോ.
തീർച്ചയായിട്ടും നല്ലതും കേൾക്കണമല്ലോ, അത് കേട്ടുപോയി.
ഈ നല്ലതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന നല്ല കാര്യങ്ങളാണ് പൊ- പൊതുവെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീനിവാസൻ എന്ന് പറഞ്ഞൊരു ആസ് എ പേഴ്സൺ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഇതൊക്കെ പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം, ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം തരണമെങ്കിൽ ഞാനും അച്ഛനും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചൂടെ?
തീർച്ചയായിട്ടും.
അപ്പോൾ അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ അത് കഴിഞ്ഞ ആ പിറ്റേ ദിവസം ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ അച്ഛൻ വാതിക്കൽ അല്ലെങ്കിൽ വീട്ടിൽ ഹാളിൽ പേപ്പർ വായിച്ചിരിപ്പുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ ആ പരിപാടി കഴിഞ്ഞ ഉടനെ ഇവിടെ വിളിച്ചു പറയാൻ അച്ഛന് മാതൃഭൂമിയിൽ ആൾക്കാരുണ്ട്, ഇവൻ ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷെ അങ്ങനെ ഒരു പരിപാടിയേ നടന്നിട്ടില്ലാത്ത രീതിയിൽ ഞങ്ങൾ കാണുന്നു. എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നു. ഞാൻ ഇങ്ങനെ ഒരു പരിപാടിക്ക് പോയി ആ എന്ന് പറയുന്നു. എല്ലാം പുള്ളി അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊരു ചർച്ചയോ അതിനെപ്പറ്റി ഒരു സംസാരമോ ഇല്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം അതിനെക്കുറിച്ച് ചർച്ച, നീ എന്നെപ്പറ്റി അവിടെ പോയി കുറ്റം പറഞ്ഞല്ലടാ എന്ന് ചോദിച്ചിരുന്ന അവിടെ അത് എൻ്റെ അച്ഛൻ അങ്ങനെ ചോദിക്കില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം.
അല്ല, ഇതിനു മുമ്പ് അച്ഛനങ്ങനെ ചോദിച്ചിട്ടുമുണ്ട് അല്ലേ?
ഒരിക്കലും ചോദിച്ച് സംസാരിച്ചിട്ടില്ല അങ്ങനെ, ഒരിക്കലും ഇല്ല.
ഇല്ല അല്ലേ? അല്ല, ധ്യാൻ്റെ ഒരു യാത്ര, അച്ഛൻ ഒരു വഴക്ക് പറഞ്ഞ ആ ഒരു സംഭവത്തിൽ നിന്ന് ധ്യാൻ ഒരു യാത്ര പോകുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു എന്ന് പറഞ്ഞു പോയത്
അതെ, അത് ഒരിക്കലും പുള്ളി എന്നെ പുറത്താക്കിയതല്ല, ഞാനായിട്ട് ഇറങ്ങിപ്പോയതാ, സ്വയം പുറത്തായതാ.
സ്വയം പുറത്താവുന്നു.
കാരണം പിറ്റേ ദിവസം തൊട്ട് പുള്ളിയുടെ ആശ്രയിച്ച് നമ്മൾ കാശും ചോദിച്ച് നിൽക്കുക, പിന്നെയും കു- അവിടെ ഇങ്ങനെ നിൽക്കാം എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ, കാരണം ഞാൻ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ കൃഷിക്കാരനും ക- ഉം, കൃഷി ഒക്കെ ആയിരുന്നു. ഉ- ഉണ്ണിമാഷ്, മാ- ഉണ്ണിമാഷ്, ഉണ്ണി ഉണ്ണിന്നാ വിളിച്ചിരുന്നത്. ഉണ്ണി ഉണ്ണി ആ അച്ഛൻ അച്ഛൻ്റെ പേര് അതെ കറക്റ്റാ. അപ്പോൾ ശ്രീനിവാസന് അത്ര ഇതുണ്ടെങ്കിൽ ഞാൻ ശ്രീനിവാസൻ്റെ മോനല്ലേ, എനിക്കെന്തൊരു അഹങ്കാരം ഉണ്ടാവും? ഏത് കൃഷിക്കാരനായ ഉ- ഉണ്ണിമാഷ മോൻ ഇത്ര ഇതുണ്ടെങ്കിൽ എനിക്ക് ഞാൻ അതിനേക്കാൾ അഭിമാനിയല്ലേ? അപ്പോൾ ഞാൻ പിറ്റേ ദിവസം, കാരണം നാളെ തൊട്ട് അന്നൊക്കെ റീചാർജ് ചെയ്യണം, കാമുകി പ്രണയിക്കുന്ന സമയമൊക്കെയാ. അപ്പോൾ റീചാർജ് ചെയ്യാനൊക്കെ കാശ് വാങ്ങിക്കാനൊക്കെ നാളെ അച്ഛൻ്റെ മുന്നിൽ തന്നെ കൈ നീട്ടണമല്ലോ. അപ്പോൾ നമുക്ക് അ- അങ്ങനെ ഗതിയില്ലാതെ നിൽക്കുന്ന സമയം. അപ്പം ഇറങ്ങി പോവേണ്ടി വന്നതാണ്. കാരണം പിറ്റേ ദിവസം തൊട്ടിട്ട് വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ പഴയ പോലെ ഫണ്ട് കിട്ടൂല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം പുള്ളി അന്ന് എന്നോട് എടുത്ത് പറഞ്ഞൊരു പ്രധാന വിഷയം, എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ഞാൻ ചെലവാക്കിയ പൈസ എടുത്ത് വെച്ചിട്ട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിൽ ഞാൻ തകർന്നു പോയി. അപ്പം പിന്നെ ഒരു സേ ഇല്ലാതെ ഇപ്പം അവിടെ.
പിന്നീട് പണമൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ആര്, ഞാനോ?
അച്ഛന് പൈസ തിരിച്ചു കൊടുത്തോ?
ഇല്ല, ഒരിക്കലും ഇല്ല. എന്തിനും അച്ഛനൊക്കെ നമ്മൾ അങ്ങനെ ഒരു കണ കണക്കൊക്കെ ഉണ്ടോ?
അല്ല, അച്ഛന് പൈസ വല്ലതും തിരിച്ചു കൊടുത്തോന്ന് വെച്ചാൽ ഇത് എനിക്കിന്ന് സിനിമയിൽ നിന്ന് കിട്ടിയാണ് ഒരു സന്തോഷത്തിന് അച്ഛൻ എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുമോ അങ്ങനെ എന്തെങ്കിലും?
അയ്യോ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരിക്കലും. ഇപ്പോഴും അവിടെ നിന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടുമോ നോക്കുക എന്നല്ലാതെ നമ്മളൊരിക്കലും അവർക്ക്, കാരണം അച്ഛന് മകൻ ബന്ധം അതല്ലല്ലോ. നമ്മളൊരിക്കലും അവരെ ആ- ആ- പുള്ളി അത് പ്രതീക്ഷിക്കുന്നുമില്ല, നമ്മളങ്ങ് കൊടുക്കുന്നുമില്ല. അതുകൊണ്ട് പ്രശ്നം തീർന്നു.
അവിടെ പ്രശ്നം തീർന്നു.
ഉം, പ്രശ്നം.